അക്കാണും മാമലയെന്നും നമ്മുടെതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
അപ്പോൾ ആന കൊടുത്താലും ആശ കൊടുക്കലുണ്ട് കൊനാമി. സോ കുറച്ചധികം കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. ഒന്നാമത്തെ കാര്യം ലൈസൻസാണ്. രണ്ടാമത്തെ കാര്യം ലെജൻസിനെ ഒരുപാട് പേരെ കൊനാമി അവരെ വോയിസ് നോട്ട് കുറേ പേര് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതുപോലെ തന്നെ പറയുകയെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനോ ഈ സ്റ്റിൽ മിസ് ചെയ്യുന്നതാണ് പറയാനായിട്ട്. സോ വോയിസ് നോട്ടിലൊന്നിലും എപ്പിക് ലെജൻസിനകത്ത് സോ ക്രിസ്ത്യാനോയുടെ പേര് പറയുന്നില്ല. ബാക്കി എല്ലാവരും ഉണ്ട്. ഇപ്പം റൊണാൾഡോ നസാരിയോ വരുന്നുണ്ട്, ആർനേം വരുന്നുണ്ട്, സിദാൻ്റെ വോയിസ് നോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, റൂണിയുടെ വോയിസ് നോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, വാൻ പേഴ്സി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ലെജൻസിനെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ക്രിസ്ത്യാനോ മാത്രം മിസ്സിങ് ആണ്. സോ ക്രിസ്ത്യാനോ ഒരു കാർഡെങ്കിലും കൊണ്ടുവരാനാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട് ക്രിസ്ത്യാനോയുടെ കാർഡ് കൊണ്ടുവരാനായിട്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനെ കട്ട വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ റോയ്ക്കീൻ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പ്ലേയേഴ്സ് നമുക്കറിയാം, അത്യാവശ്യം നല്ല എല്ലാവരുടെ ഒരുപാട് പ്ലേയേഴ്സ് വരുന്നുണ്ട്. ബല്ലാക്ക് വരുന്നുണ്ട്, ബല്ലാക്ക്. സോ അങ്ങനെ കുറേ പ്ലേയേഴ്സിനെ അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷെ നമുക്ക് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡഗ്ലീഷ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ലൂസിയോ ലൂസിയോ നേരത്തെ ഉണ്ടായിരുന്നു, ലൂസിയോയുടെ പുതിയ കാർഡ് വരുന്നുണ്ട്. റോബൻ വരുന്നുണ്ട്, റോബൻ. സോ റോബൻ്റെ കാർഡൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ജിയാവിർ മഷറാന വരുന്നുണ്ട്. സോ അങ്ങനെ കുറേ പ്ലേയേഴ്സ്, വിൻസെൻറ്റ് കമ്പനി വരുന്നുണ്ട്, അങ്ങനെ കുറേ റൊബിന്നു വരുന്നുണ്ട്, റൊബിന്നു വരുന്നുണ്ട്, ഡാനി ആൽവസിൻ്റെ എപ്പിക് കാർഡ് വരുന്നുണ്ട്, നാനി വരുന്നുണ്ട്, നാനി. സോ അങ്ങനെ ഒരുപാട് ഫിലിപ്പെ ലൂയിസ് വരുന്നുണ്ട്, ഫെർണാണ്ടിനോ വരുന്നുണ്ട്, അങ്ങനെ കുറേ ഡേവിഡ് ലൂയിസിൻ്റെ കാർഡ് വരുന്നുണ്ട്, ടോണി ക്രൂസിൻ്റെ എപ്പിക് കാർഡ് വരുന്നുണ്ട്, സോ സെർജിയോ റാമോസിൻ്റെ കാർഡ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സെസ് ഫാബ്രിക്കാസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ്, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള എല്ലാ പ്ലേയേഴ്സിൻ്റെയും കാർഡ് അവന്മാർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിൻ്റെ എല്ലാ ഈ പറഞ്ഞ പ്ലേയേഴ്സിൻ്റെ എല്ലാ വോയിസ് നോട്ട് കൊനാമി ഗെയിമിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ വൺ ബൈ വൺ വരുന്നതായിരിക്കും. സോ റൂണി, മെയിനായിട്ട് റൂണി, സിദാൻ, റൊണാൾഡോ നസാരിയോ, പിന്നെ റിബറി, റിബറി അല്ല റോബൻ, ഇതൊക്കെയായിരിക്കും, വാൻ പേഴ്സി, അങ്ങനെ കുറേ പ്ലേയേഴ്സ്, ഡേവിഡ് ലൂയിസ്, അങ്ങനെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. സെർജിയോ റാമോസ്, ടോണി ക്രൂസ്, അങ്ങനെ കുറേ പ്ലേയേഴ്സിനെ അവന്മാർ ഇങ്ങനെ ബോക്സിനോട് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഉറപ്പായിട്ടും അതൊക്കെ വരുന്നതായിരിക്കും. സ്റ്റിൽ ക്രിസ്ത്യാനോ is missing എന്ന് പറയാനായിട്ട് അല്ലേ? കാരണം ക്രിസ്ത്യാനോയുടെ കാർഡ് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, ഒരു എപ്പിക് കാർഡ് പോലും ഇല്ല. സോ അതൊരു ശോകാവസ്ഥയാണ്. ഇനിയിപ്പോൾ എല്ലാം വരുന്ന കാർഡ്സ് എല്ലാം രണ്ട് സ്കില്ലുള്ള കാർഡ്സ് ആയിരിക്കും വരാൻ പോകുന്നതെല്ലാം. മീൻസ് എനിക്ക് I think ഒരു ബോക്സിൽ ഒരു പ്ലെയർ രണ്ട് സ്കില്ല് കാണും മിക്കവാറും, ബാക്കിയെല്ലാം ഒറ്റ സ്കില്ലേ കാണത്തുള്ളൂ. സോ അതായിരിക്കും ഒരു ചേഞ്ച് കൊനാമി കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പം റൂണിക്ക് കാണും, പിന്നെ കണക്ക് തന്നെ ആർണന് കാണും, പിന്നെ നമ്മുടെ സിദാന് കാണും, അങ്ങനെയുള്ള പ്ലേയേഴ്സിനെല്ലാം ഒരു എക്സ്ട്രാ സ്കില്ല് കാണും. അപ്പോൾ നെക്സ്റ്റ് വല്ല റയൽ മാഡ്രിഡിൻ്റെ ലൈസൻസാണ്. അപ്പം ലൈസൻസ് നോക്കുകയെന്നുണ്ടെങ്കിൽ റയൽ മാഡ്രിഡ് ലൈസൻസ് എന്താ പറയുക, മറ്റന്നാൾ, അതായത് നാളെ പതിനഞ്ച്, മറ്റന്നാൾ പതിനാറ്. സോ പതിനാറാം തീയതിയാണ് ഇ എ ആയിട്ടുള്ള നമ്മുടെ ഇ എ സ്പോർട്സുമായിട്ടുള്ള റയൽ ലൈസൻസ് എക്സ്പയർ ആവുന്നത്. സോ കൊനാമി എടുക്കുമെന്നാണ് ഇതുവരെയുള്ള റൂമേഴ്സ് എല്ലാം വരുന്നത്. എടുത്താൽ നല്ലൊരു ഇതായിരിക്കും, കാരണം റയൽ ബാസ ഉണ്ടെങ്കിൽ സ്പാനിഷ് ലീഗ് പത്തത്തിൽ അടിച്ചു വരാം നമുക്ക്, കാരണം നല്ലൊരു കൺട്രോൾ കിട്ടും സ്പാനിഷ് ലീഗിന് മുകളിൽ നമുക്ക്. സോ ചാൻസ് ഇല്ല ഇല്ല കൊനാമി മിക്കവാറും എനിക്കൊന്ന് ബയൺ ഡ്രോപ്പ് ചെയ്ത് തന്നെ മിക്കവാറും പൈസ കൊടുത്ത് മിക്കവാറും റയൽ എടുക്കാൻ വേണ്ടി ആയിരിക്കാം. സിദാൻ്റെയൊക്കെ ഒരു റൂമറൊക്കെ അതിനകത്തൊരു ചെറിയൊരു പങ്കുണ്ട് നമ്മൾ വേണം പറയാനായിട്ട്. അപ്പം ലൈസൻസ് നോക്കുമ്പോഴെങ്കിൽ റയൽ മാഡ്രിഡ് പൊക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച ഉറപ്പായിട്ടും അറിയാൻ പറ്റും, ഞായറാഴ്ചക്കുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ എന്തായാലും നോക്കട്ടെ, വെയിറ്റിംഗ് ആണ്. പിന്നെ നമുക്ക് അറിയാം നമ്മുടെ പുതിയ ഗെയിം ഓഗസ്റ്റ് മിഡ് വരുമെന്ന് പറയുന്നുണ്ട്. സീസൺ, അതായത് പ്രീ സീസൺ ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ വരുന്ന റൂമേഴ്സ്. അതായത് ഓഗസ്റ്റ് പതിനാലാം തീയതി, I think August പതിനാല് വ്യാഴാഴ്ച ആയിരിക്കാം മേ ബി, നമുക്ക് കലണ്ടറിൽ നോക്കാം. സോ I think August പതിനാല്, I think yes August പതിനാല് സെക്കൻഡ് വീക്കാണ്, സെക്കൻഡ് വീക്ക് ഓഫ് ഓഗസ്റ്റ് ആണ്. സോ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും വരുമെന്ന് തോന്നുന്നു ഗെയിം. പിന്നെ മാസ്റ്റർ ലീഗിൻ്റെ കുറേ കാര്യങ്ങൾ അവന്മാർ ഡേറ്റാ ബേസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വരുമോ ഇല്ലെന്ന് എന്നോട് ചോദിക്കരുത്, പക്ഷേ ഡേറ്റാ ബേസിൽ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട് മാസ്റ്റർ ലീഗിൻ്റെ. മൊബൈലിൽ ഉണ്ടോ എന്നും പോലും എനിക്കറിയത്തില്ല, പക്ഷേ മിക്കവാറും വരുമെന്ന് തോന്നുന്നു അടുത്ത വർഷം. പി സിയിലും പി എസ് ഫോറിലും എക്സ് ബോക്സിലും എന്തായാലും കാണും. മൊബൈലിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊള്ളാം, കാരണം ഡെവലപ്മെൻറ്റ്സ് ഒരുപാട് ചെയ്യേണ്ടി വരും മൊബൈലിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ. മിക്കവാറും ഉടനടിയൊന്നും കാണുമെങ്കിൽ തോന്നുന്നില്ല. ഇനിയിപ്പോൾ അറിയത്തില്ല ഇവന്മാരെന്തെങ്കിലും സർപ്രൈസ് തരുമെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും ഊക്കാറ പതിവ് സർപ്രൈസ് ആയിട്ടൊന്നും കൊണ്ടുവരാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ പ്ലേയേഴ്സിനെ തന്നെ കൊണ്ടുവന്നെ വലിയൊരു ഭാഗ്യമാണ്. എൻ്റെ എനിക്കൊന്ന് ഇത്രയും വർഷമായിട്ട് പെസിൽ പോലും ഇത്രയും പ്ലേയേഴ്സിനെ അവന്മാർ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം ഇത്ര famous players Zidane, R nine, Rooney, അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ ഇതുവരെ അവന്മാർ കൊണ്ടുവന്നിട്ടില്ല. എന്തായാലും ഇവന്മാർ കുറച്ച് പൈസയൊക്കെ എറിഞ്ഞ് കൊണ്ടുവരാൻ പോകുമെന്ന് തോന്നുന്നു. റയലും മിക്കവാറും പൊക്കുമെന്ന് തോന്നുന്നു. കാശൊക്കെ ആയിക്കാണും, ഇഷ്ടംപോലെ കോയിൻ മേടിച്ച് തിന്നുകയല്ലേ. കാരണം ഒരു പ്ലെയർ എടുക്കണമെങ്കിൽ ഒരു പത്തയ്യായിരം കോയിലാ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഇപ്പോൾ എല്ലാ അത്യാവശ്യം കുറേ പേരെങ്കിലും പെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പേര് കോയിൻ മേടിക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്, കറക്കുന്നുണ്ട്. സോ നമ്മളൊക്കെ പെസ്സിലൊക്കെ ഒരു ആയിരം കോയിനൊക്കെ വല്ലപ്പോഴും മേടിക്കത്തുള്ളായിരുന്നു. ഇപ്പം മേടിക്കുന്ന കോയിൻ വെച്ചാൽ അയ്യായിരം ഒക്കെ മിനിമം അയ്യായിരം ഇല്ല പോകാൻ പറ്റത്തില്ല, അമ്മാതിരി അവസ്ഥയാണ്. അപ്പോൾ പെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പിന്നെ എപ്പോഴും ഓഫർ കോയിൻസ് വന്നുകൊണ്ടേ ഇരിക്കണം. കാരണം അത്ര ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. എനിക്കൊന്നൊരു അഞ്ച് ആറ് വട്ടമൊക്കെ വരും മിക്കവാറും ഒരു വർഷം ഓഫർ കോയിൻസിൻ്റെ ഇത്. സോ അതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പുതിയ ഗെയിം ഉടനെ വരട്ടെ, ലൈസൻസ് വരട്ടെ, ക്രിസ്ത്യാനോടൊക്കെ ആഡ് ചെയ്യട്ടെ. സോ അപ്പോൾ ബൈ.